അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. ഈ ബൈബിളിൻ്റെ ആദ്യ ഭാഗം തന്നെ എങ്ങനെയാണ് നമ്മളെല്ലാത്തിനെയും വിശുദ്ധീകരിക്കുക എന്ന് പഠിപ്പിക്കുന്നു. വിശുദ്ധീകരിക്കുമ്പോഴാണ് ഇത് മുഴുവനും അനുഗ്രഹമായി തീരുക. അപ്പം നമ്മൾ വിശുദ്ധീകരിച്ചാലേ നമുക്ക് അത് അനുഗ്രഹമായി തീരുകയുള്ളൂ. എങ്ങനെയാണ് വിശുദ്ധീകരിക്കുന്നത്? അതിനകത്തുള്ള എൻ്റെ എന്നതിനെ കത്തിച്ച് കളയുക. ഞാൻ ഏതൊന്നിലേക്ക് നോക്കുമ്പോൾ ഇത് ദൈവം തന്നതാണ് എന്ന് മനസ്സിലാക്കാനും ആ എൻ്റെ എന്നതിനെ കത്തിച്ചു കളയാനും തയ്യാറാകുമ്പോൾ അത് വിശുദ്ധമായി തീരും. ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord. അങ്ങനെ ഒത്തിരി ആളുകൾ ഉണ്ടോ, കുറേ കഴിയുമ്പോഴേക്കും അവർ ദൈവത്തെ കേന്ദ്രമാക്കി ചിന്തിക്കുന്നതിന് പകരം വീടിനെ കേന്ദ്രമാക്കി ചിന്തിക്കാൻ തുടങ്ങും. സ്ഥലത്തെ കേന്ദ്രമാക്കി ചിന്തിക്കുക, സമയത്തെ കേന്ദ്രമാക്കി ചിന്തിക്കുക. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ വിഗ്രഹം ഉണ്ടാക്കും. അവിടെ നിന്ന് ദൈവം വന്നിരിക്കുകയല്ല. നീ ദൈവത്തെ കേന്ദ്രമാക്കിയാണോ ചിന്തിക്കുന്നത്, സ്ഥലത്തെ കേന്ദ്രമാക്കിയാണോ ചിന്തിക്കുന്നത്, സമയത്തെ കേന്ദ്രമാക്കിയാണോ ചിന്തിക്കുന്നത്? അത് മുഴുവൻ വിഗ്രഹമാണ്. അതൊരു പൈശാചിക പീഡയാണ്. നമ്മളതിൽ പുറത്തു വരണം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഒന്നുകൂടെ കൈയടിച്ചേ. Praise the Lord. ഒരിക്കല് ഒരു എഞ്ചിനീയർ കുറേ സ്ഥലം അങ്ങോട്ട് വാങ്ങിച്ചു. എന്നിട്ട് അവിടെ കുറേ പോഷായിട്ടുള്ള വീടങ്ങോട്ട് പണിതു. വീട് പണിത് തീർന്നു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ വിലയ്ക്ക് ആളുകൾ വന്ന് വാങ്ങിച്ചത്. അങ്ങനെ വാങ്ങിച്ച ഒരാൾ അവിടെ താമസവും തുടങ്ങി.
അയാൾ ആ വീട്ടിൽ താമസിച്ച് ആറ് മാസം തികഞ്ഞില്ല, ആ വീട്ടിലെ ഒരാൾ കെട്ടിത്തൂങ്ങി ചത്തു. കെട്ടിത്തൂങ്ങി ചത്തോടുകൂടി അവിടെ മുഴുവൻ ന്യൂസ് പരന്നു, ആ വീടിനെന്തോ കുഴപ്പമുണ്ട്, ആ വീടിനകത്ത് ആറ് മാസം താമസിച്ചില്ല, ഇതാ ഒരാൾ പോയി, ഇനി അടുത്ത ആറ് മാസമാകുമ്പോൾ ആരാണോ പോകുന്നത് എന്നൊക്കെയായി. ഇങ്ങനെ ആളുകൾ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് പലതും പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീട്ടുടമസ്ഥൻ പേടിച്ച് അവിടുന്ന് സ്ഥലം മാറി ഒരു ഫ്ലാറ്റിൽ പോയി താമസമാക്കി. എന്നിട്ട് ഈ വീടിൻ്റെ വാതുക്കൽ വിൽപ്പാനുണ്ട് എന്ന ബോർഡ് എഴുതി വെച്ചു. അപ്പോൾ ചില ആളുകൾ വാങ്ങിക്കാൻ വന്നു. വാങ്ങിക്കാൻ വന്നപ്പോഴാണ് ഈ കഥ കേൾക്കുന്നത്. അതുകൊണ്ട് അവർ വില പോലും പറയാതെ സ്ഥലം വിട്ടു. ഹല്ലേലൂയ. ചിലർ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞേ, ചാകാൻ വേണ്ടി ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? ആറ് മാസം ഇവിടെ ഒരുത്തൻ താമസിച്ചില്ല, കിടുങ്ങിപ്പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എന്തിനാ ഇവിടെ വന്ന് ചാകാൻ വരുന്നത് എന്നായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ വന്നവർ വന്നവർ വില പോലും പറയാതെ സ്ഥലം വിട്ടു. അതുപോലെ തന്നെ ഈ കെട്ടിത്തൂങ്ങി ചത്തവൻ ഒരു ഇച്ചിരി പാട്ടൊക്കെ പാടുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആളുകൾ പറയാൻ തുടങ്ങിയേ, എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഇവൻ രാത്രി വീടിനകത്തിരുന്ന് പാട്ട് പാടുന്നുണ്ടെന്ന്. ഹല്ലേലൂയ. അത് ചിലർക്ക് കേൾക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ന്യൂസും കൂടെ അങ്ങ് വ്യാപിച്ചതോടെ പിന്നെ ആ വീടിൻ്റെ മുറ്റത്ത് പോലും ആരും കയറാതെയായി. ആ മുറ്റമെല്ലാം പയ്യെ കാട് പിടിച്ച് അങ്ങനെ കിടക്കാൻ തുടങ്ങി. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. വിൽക്കാൻ നോക്കിയിട്ട് ആരും വരുന്നുമില്ല. വരുന്നവരെ ആളുകൾ പേടിപ്പിച്ചു വിടുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഈ ധ്യാന മന്ദിരത്തിലെ ഒരു സുവിശേഷ പ്രവർത്തകൻ പുള്ളിക്കാരൻ്റെ വീട്ടിലെ ഭാഗോടമ്പടി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് സ്ഥലമൊന്നും കിട്ടിയില്ല. പുള്ളിക്ക് കുറച്ച് രൂപയാണ് കിട്ടിയത്. പുള്ളിക്കാരൻ അത് കൊണ്ടുപോയി ബാങ്കിലിട്ടു. ശരിക്കും പറഞ്ഞാൽ ഒരു വീടൊന്നും വാങ്ങിക്കാനുള്ള തുകയില്ല അത്. പക്ഷെ പുള്ളി അത് ബാങ്കിൽ കൊണ്ടുവന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനൊരു വീട് വിൽപ്പാനുണ്ട് എന്നറിയുന്നത്. അപ്പം ഞങ്ങളുടെ സുവിശേഷ പ്രവർത്തകൻ നേരെ ആ വീടിൻ്റെ ഉടമസ്ഥരടുക്ക് ചെന്നിട്ട് പറഞ്ഞു, ദേ എൻ്റെ കയ്യിൽ ഇത്ര രൂപയുണ്ട്, എനിക്കിത് തന്നേക്കാവോന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, മോനെ ഇന്ന് തന്നെ എടുത്തോളാൻ പറഞ്ഞു. ഹല്ലേലൂയ. ഇയാളിത് എങ്ങനെയാ കളയേണ്ടതെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ഇന്ന് തന്നെ അതിൻ്റെ അകത്ത് കയറി താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ സുവിശേഷ പ്രവർത്തകൻ ആ വീട്ടിൽ താമസമാക്കി. താമസമാക്കിയപ്പോഴേക്ക് ആളുകൾ പലരും വന്ന് അദ്ദേഹത്തോട് പറഞ്ഞ്, മോനെ വല്ലതും അറിഞ്ഞിട്ടാണോ നീ ഇവിടെ കയറി താമസിക്കുന്നത്? അപ്പം അയാൾ പറഞ്ഞു, എല്ലാം അറിഞ്ഞിട്ടാണ്. അപ്പം ആളുകൾ ചോദിച്ചു, എന്തറിഞ്ഞിട്ട്? അപ്പം അദ്ദേഹം പറഞ്ഞു, അതോ, അതായത് ഈ വീട് ദൈവം അനാദികാലം മുതലേ വിശ്വാസിക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുന്ന വീടാണ്. Hallelujah, hallelujah.
Hallelujah.
അതുകൊണ്ട് ഒരൊറ്റ അവിശ്വാസിക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പോലും കാലുകുത്താൻ പറ്റിയല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ വിശ്വാസിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വേർതിരിച്ചു വെച്ചിരിക്കുന്ന വീടാണിത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അയാൾ ആ വീട് ഇപ്പോഴും അവിടെ തന്നെ താമസിക്കുന്ന അയാളെ മക്കളെല്ലാം വലിയ നിലയിലുമായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. Praise the Lord. സഹോദരങ്ങളെ, നീ താമസിക്കുന്ന വീടും സ്ഥലവും ഇതാ ദൈവം നിനക്കും നിന്റെ മക്കൾക്കും വേണ്ടി അനാദികാലം മുതലേ നിശ്ചയിച്ച് വേർതിരിച്ചിട്ടുള്ളതാണ്. വിശാലമായ ഈ ഭൂമിയിൽ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ദൈവം കാനാൻ ദേശം വേർതിരിച്ചിട്ടതുപോലെ ഉണ്ടോ, എൻ്റെ ദൈവം എനിക്കും എൻ്റെ കുടുംബത്തിനും താമസിക്കാൻ വേണ്ടി തന്നിരിക്കുന്നതാണിത്. ആ വീടിൻ്റെ മുറ്റത്ത് നീ കാലുകുത്തുമ്പോൾ നിൻ്റെ ഉള്ളു പറയണം, ഇത് ദൈവത്തിൻ്റെയാണ്, ദൈവം തന്ന സമ്മാനമാണ്. സമ്മാനം എപ്പോഴും സമ്മാനം തന്ന ആളെ ഓർമ്മിപ്പിക്കുന്നു. ഞാനിവിടെ ഇരിക്കുന്നൊരു വ്യക്തിക്കൊരു പേന കൊടുത്താൽ ആ വ്യക്തി പേന എടുക്കുമ്പോഴെല്ലാം പേന എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെയാണ് നമ്മൾ സ്ഥലവും എല്ലാം വിശുദ്ധീകരിക്കുന്നത്. ദൈവത്തെ കേന്ദ്രമാക്കി കാണുക. ദൈവത്തെ കേന്ദ്രമാക്കി കാണുന്നതിന് പകരം ഉണ്ടോ ഒത്തിരി ആളുകൾ സ്ഥലത്തെ കേന്ദ്രമാക്കി കാണുക, സമയത്തെ കേന്ദ്രമാക്കി കാണുക, വേറെ പലതിനെയും കേന്ദ്രമാക്കി കാണുക. അവിടെയെല്ലാം പൈശാചിക അടിമത്തം കയറി വരും, നിന്റെ ഉള്ളിൽ ഭയം കയറി വരും. ദൈവത്തെ കേന്ദ്രമാക്കി കാണുമ്പോഴാണ് നിന്റെ ഉള്ളിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുക. ബാക്കിയുള്ള എല്ലായിടത്തു നിന്നും ഭയമായിരിക്കും കയറി കയറി വരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. Hallelujah,
ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, Hallelujah.
Praise the Lord. അപ്പൊ ഇവിടെ ഈ കൂട്ടായ്മയിലുള്ള ആളുകൾ ഉണ്ടോ, അവരുടെയൊക്കെ ചിലരുടെയൊക്കെ തലയ്ക്കകത്ത് ഇങ്ങനെ സ്ഥലത്തെ കേന്ദ്രമാക്കി കാണുന്ന പരിപാടി, അത് അങ്ങനെ താമസിക്കുന്ന വീട് പറമ്പുമൊക്കെ ഉണ്ടോ, ഇത് ദൈവത്തിന് ദാനമാണ്. ദൈവത്തെ അല്ല ഓർക്കുന്നത്, അവരവരെയാ ഓർക്കുന്നത്. എല്ലാം ദൈവത്തെ ഓർക്കുന്ന ഒരു മാനസിക അവസ്ഥ നമുക്കുണ്ടാകണം. മക്കളെ കാണുമ്പോൾ പോലും നമ്മൾ ദൈവത്തെ ഓർക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഇത് ദൈവം തന്നതാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഏതൊന്നിലേക്ക് നീ നോക്കുമ്പോൾ നീ നിന്നെയാണ് ഓർക്കുന്നതെങ്കിൽ ഉണ്ടോ, അത് നിന്നെ അടിമയാക്കും. ദൈവത്തെയാണ് ഓർക്കുന്നതെങ്കിൽ നിന്നെ അത് സ്വതന്ത്രമാക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് വീടുമായി ബന്ധപ്പെട്ട് ധാരാളം ഭയത്തിൻ്റെ നുണചിന്തകൾ തലയ്ക്കകത്ത് കയറ്റി വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ തലയിൽ വേറെ ചില ആളുകൾ എഴുതി എഴുതി കൊടുത്ത കുറേ പിന്നെ പൈശാചിക പീഡയുടെ ചിന്തകളും കിടപ്പുണ്ട്. അതെല്ലാം വിട്ടുപോണം. ഒന്ന് കാര്യങ്ങൾ ഉയർത്തി അങ്ങോട്ട് സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah.
യേശുനാമത്തില് എല്ലാ ഭയവും വിട്ടുപോകട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
എല്ലാവരും ഇരിക്കുക. ഒരിക്കല് ഒരു സഹോദരൻ രണ്ടു മൂന്ന് ധ്യാനമൊക്കെ കൂടി, അതിനുശേഷം അദ്ദേഹം തൻ്റെ ഇടവകയിലെ വികാരിയച്ഛനടുക്കൽ ചെന്ന് പറഞ്ഞു, അച്ഛാ, നമുക്ക് ഈ പള്ളിയിലൊരു ധ്യാനമൊക്കെ വയ്ക്കണം. അപ്പം അച്ഛൻ പറഞ്ഞു, ബ്രദർ മുൻകൈ എടുത്തോ, എൻ്റെ എല്ലാ സപ്പോർട്ടുമുണ്ട് എന്ന്. അങ്ങനെ അദ്ദേഹം ഒരു ധ്യാനഗുരുവിൻ്റെ അടുക്കൽ പോയി സംസാരിച്ച് ഒരു ദിവസത്തേക്ക് ഒരു വൺ ഡേ പ്രോഗ്രാം സ്വന്തം ഇടവകയിൽ ബുക്ക് ചെയ്തു. വിചാരിച്ചതിനുള്ള എല്ലാ അനുവാദവും ഒക്കെ കൊടുത്തു. അപ്പോൾ വിചാരിച്ചൻ ഇയാളോട് പറഞ്ഞു, ധ്യാനം ബുക്ക് ചെയ്തുകൊണ്ട് മാത്രമായില്ല, ആളുകളെയൊക്കെ കണ്ട് വിളിച്ചാലൊക്കെ അവർ ധ്യാനിക്കാൻ വരുള്ളൂ. അപ്പോൾ ഈ ബ്രദർ പോയ വീടായി വീടൊക്കെ കയറി ഇറങ്ങി ഈ വൺ ഡേ പ്രോഗ്രാമിന് വരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ആ ഇടവകയിൽ ഒരു ഫാക്ടറി ഉടമയുണ്ട്. അയാൾ അവിടുത്തെ ഏറ്റവും വലിയ കാശുകാരനാണ്. ഈ ഫാക്ടറി ഉടമ നിരീശ്വരവാദിയൊന്നുമല്ല, പക്ഷേ ഇയാൾ വർഷത്തിൽ ഒരു ദിവസമൊക്കെ പള്ളിയിൽ പോവുള്ളൂ. ചിലപ്പോൾ ദുഃഖവെള്ളിയാഴ്ച ആയിരിക്കും, ചിലപ്പോൾ ഈസ്റ്റർ ദിവസമായിരിക്കും, ചിലപ്പോൾ ക്രിസ്മസ് ദിവസമായിരിക്കും, അത്രേ പോവുള്ളൂ. ബാക്കിയൊക്കെ ഇയാൾ ഈ കാശുണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്.
അപ്പം ഇയാൾ, ഈ ഫാക്ടറി ഉടമ, ഈ ബ്രദറിൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചതാണ്. ഒരു തൊട്ടടുത്തിരുന്ന് പഠിച്ച പാർട്ടീസാണ്. അപ്പം ഈ ബ്രദറ് ചെന്ന് ഈ ഫാക്ടറി ഉടമയോട് പറഞ്ഞു, എടാ ഞാനാണ് ഈ ധ്യാനം ബുക്ക് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നീ വരണം, ഞാൻ സംഘടിപ്പിക്കുന്നത്, അതുകൊണ്ട് നീ വരണം. അപ്പോൾ അയാൾ ഓരോ ഒഴിവൊക്കെ പറഞ്ഞ് മാറാൻ തുടങ്ങി. പക്ഷേ ഇയാൾ പുറകെ നടന്ന് പറഞ്ഞ് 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 അവസാനം പുള്ളി സമ്മതിച്ചു. അങ്ങനെ ഇടവ പള്ളിയിൽ ഒരു ദിവസത്തെ ധ്യാനം നടന്നു. ധ്യാനഗുരു അന്ന് പ്രാർത്ഥനയെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. അപ്പം ഈ ഫാക്ടറി ഉടമ അത് കേട്ടു. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് പ്രാർത്ഥനയ്ക്ക് ഇത്രയും വലിയ ശക്തിയുണ്ടെന്ന്. അപ്പം ഇയാളുടെ ഉള്ളിലൊരു ചെറിയ പശ്ചാത്താപം, ഞാൻ പല കാര്യങ്ങളും പ്രാർത്ഥിക്കാതെയൊക്കെ ചെയ്തിട്ടുള്ളത്, പ്രാർത്ഥനയ്ക്ക് ഇത്രയും വലിയ മേന്മയുണ്ടോ? ഇപ്പോൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇനി ഞാൻ എന്ത് ചെയ്താലും ശരി പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ ആ സമയത്ത് ഒരു പുതിയ ഫാക്ടറി കൂടി തുടങ്ങാനുള്ള ആലോചനയിലായിരുന്നു. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, എൻ്റെ പുതിയ ഫാക്ടറി ഞാൻ ദൈവത്തോട് ശരിക്കും പ്രാർത്ഥിച്ചിട്ടേ തുടങ്ങുകയുള്ളൂ. അങ്ങനെ സമയമായപ്പോഴേക്കും പുള്ളി നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പുള്ളി പുതിയ ഫാക്ടറി തുടങ്ങി. ഫാക്ടറി തുടങ്ങി കുറേ കൊണ്ട് പോയി കഴിഞ്ഞ ശേഷം ഇയാളുടെ കണക്കൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് വലിയ സ്തംഭനാവസ്ഥ വന്നു. അത് കുറേ നാളത്തേക്ക് ഈ ഫാക്ടറി പ്രവർത്തിക്കാൻ പറ്റാതെയായി. അങ്ങനെ പ്രവർത്തനമില്ലാതെ കടന്നത് വഴി എന്ത് സംഭവിച്ചു? ഈ ബാങ്കിൽ നിന്നൊക്കെ എടുത്ത ലോണും അതിൻ്റെ പലിശയെല്ലാം കൂടി അങ്ങ് വർദ്ധിച്ച് വലിയൊരു തുകയുടെ കടത്തിലേക്ക് ഇയാൾ പോയി നീങ്ങി. അപ്പം ഇയാളുടെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ച് സംശയമായി. ഞാൻ പ്രാർത്ഥിക്കാതെ തുടങ്ങിയ ഫാക്ടറിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, ഈ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിയ ഫാക്ടറിയാണ് ഈ കുഴപ്പത്തിലാക്കിയത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഇത്രയും വലിയ ശക്തിയുണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിയതാണ് എൻ്റെ എല്ലാ കുഴപ്പത്തിനും കാരണം എന്ന നിലപാടിലേക്ക് ഇയാൾ എത്തി. എത്തുക മാത്രമല്ല, ഇത് ഇയാൾ പലരോടും പറയാൻ തുടങ്ങി, എൻ്റെ ഫാക്ടറി തകർന്നു പോയത് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിയത് കൊണ്ടാണ്. അപ്പം കേട്ടവർ കേട്ടവർ പറഞ്ഞു, ഏ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിയത് കൊണ്ട് ഇയാൾക്ക് നഷ്ടം വന്നു, നാശം വന്നു എന്ന് പറയുന്നത് ശരിയല്ല. വേറെ എന്തെങ്കിലും ഗൗരവമായ കാരണങ്ങൾ കണ്ടേക്കും.
അതുകൊണ്ട് ഇതൊക്കെ അറിയാവുന്ന ആളുകളുടെ അടുക്കൽ പോയി ചോദിക്കുക. ചുമ്മാ വഴിയെ നടന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങി അതുകൊണ്ട് ഞാൻ എനിക്ക് നഷ്ടം വന്നു എന്ന് പറയാതെ ഈ മേഖലയിലൊക്കെ പരി അനുഭവമുള്ളവരുടെ അടുക്കൽ പോയി സംസാരിക്കൂ എന്ന് ഇയാളെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഇയാൾ പല സ്ഥലത്തും പോയി ഈ കാര്യം ഷെയർ ചെയ്യുകയും പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഒരു ദിവസം ഇയാൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ അടുക്കൽ ഈ പ്രശ്നം ഉന്നയിച്ചു. ഹല്ലേലൂയ. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, അതെന്താ വെച്ചാൽ അങ്ങനെ സംഭവിച്ചത്? ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങിയത്, ഇതുപോലെ എന്തൊരു വലിയ നഷ്ടമായി എനിക്ക് വന്നത്, അതെന്താ അങ്ങനെ സംഭവിച്ചത്? അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു, ഇയാൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണോ തുടങ്ങിയത്? അതെ അതെ. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അത് ഒമ്പത് ദിവസം ഇടവക ദേവാലയത്തിൽ പോയി മെഴുതിരി കത്തിച്ച് വെച്ച് കൈ വിരിച്ചു പിടിച്ച് ഞാനങ്ങ് പ്രാർത്ഥിച്ചു, എന്നിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു, ഇയാളിങ്ങനെ മെഴുകുതിരിയെല്ലാം കത്തിച്ച് കൈയെല്ലാം വിരിച്ചു പിടിച്ച് ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം തോന്നിക്കുന്ന പോലെ ഉള്ളിൽ എന്തെങ്കിലും ദൈവം പറയുന്നതായിട്ട് അനുഭവപ്പെട്ടോ? അപ്പം ഇയാൾ പറഞ്ഞു, ഉവ്വ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കേട്ടു, തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ. അങ്ങനെ വ്യക്തമായ രീതിയിൽ ഞാൻ കേട്ടു. അതിനുശേഷമാണ് ഞാനിത് തുടങ്ങിയത്. അപ്പം ദൈവം എന്നോട് തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ട് എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇതാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഒന്ന് കൈയടിച്ചേ. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞ മറുപടി ഞാനിവിടെ പറയാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഒരിക്കൽ ഒരു ടീച്ചറ് ഒരു ക്ലാസ്സിൽ, കൊച്ചുകുട്ടികളുടെ ക്ലാസ്സാണ്, ആ ക്ലാസ്സിൽ ഒരു കുഞ്ഞ് കിളിയേയും പിടിച്ചുകൊണ്ട് ടീച്ചറ് ക്ലാസ്സിൽ ചെന്നു. എന്നിട്ട് ഈ കുട്ടികളോട് ചോദിച്ചു, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കിളി ജീവിക്കുവോ ചാവുമോ? അപ്പോൾ പിള്ളേർ ആലോചിക്കാൻ തുടങ്ങി. ജീവിക്കും എന്നെങ്ങാനും നമ്മൾ പറഞ്ഞാൽ ടീച്ചർ ഒറ്റ ഞെക്ക് കൊടുക്കും, കിളി ചത്തുപോവുകയും നമ്മുടെ ഉത്തരം തെറ്റിപ്പോവുകയും ചെയ്യും. ഹല്ലേലൂയ. ഇനി ചത്തുപോകുമെന്നെങ്ങാനും നമ്മൾ പറഞ്ഞാലോ, ടീച്ചർ രണ്ട് കൈ മലർത്തുകയും കിളി പറന്നു പോവുകയും ചെയ്യും. അപ്പോഴും നമ്മുടെ ഉത്തരം തെറ്റിപ്പോകും. അതുകൊണ്ട് ബുദ്ധിയുള്ള പിള്ളേർ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറിൻ്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരഭിപ്രായം പറയുകയില്ല. ഹല്ലേലൂയ.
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 അത് ടീച്ചർ തന്നെ തീരുമാനിച്ചാൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നമുക്ക് കിട്ടുകയുള്ളൂ. നിൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് നിനക്ക് കിട്ടണമെങ്കിൽ നിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരണം. ഹല്ലേലൂയ.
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 അപ്പോഴാണ് ദൈവിക വെളിപാട് നിനക്ക് കിട്ടുകയുള്ളൂ. നിൻ്റെ ഉടമസ്ഥതയിൽ വെച്ചിട്ട് ഞാൻ ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, ദൈവം എന്താ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ ഒരുപക്ഷേ നിൻ്റെ ഉള്ളിൽ പൂർത്തിയാകാതെ കിടക്കുന്ന ചില മോഹങ്ങളായിരിക്കും പൊങ്ങി വരിക. അതൊന്നും ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ അരുളപ്പാട് നിനക്ക് കിട്ടണമെങ്കിൽ നീ ആദ്യമേ അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് വയ്ക്കണം. നിൻ്റെ ഉടമസ്ഥതയെ നീ കത്തിച്ചു കളയണം. എന്നിട്ട് അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിൽ കണ്ട് ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറയുമ്പോഴാണ് ദൈവിക വെളിപാടുകൾ നമുക്ക് ലഭിക്കുക. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Hallelujah.
Hallelujah.
Hallelujah. Hallelujah.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര് മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.